ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങൾ എന്നെ ഏൽപ്പിച്ച വിശ്വാസവും ജനപ്രതിനിധിയാകാൻ കഴിഞ്ഞു എന്ന് ആദ്യം തന്നെ ഞാൻ അഭിമാനത്തോടു കൂടി പറയാം. ആ, ശ്രീ ആ ആകാൻ കഴിഞ്ഞ സമയത്ത് തന്നെ ആ, ആദരണീയനായ ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണന്റെ സഹ വിളപ്പിൽ രാധാകൃഷ്ണന്റെ സഹായത്തോടു കൂടി തന്നെ നമുക്ക് വിളപ്പിശാലത്തെ ആ, വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പൊതുവിദ്യാലയമായ വിളപ്പിൽശാല ഗവൺമെൻറ് യു പി സ്കൂൾ ഏകദേശം ഇപ്പോൾ തൊള്ളായിരത്തോളം ആ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് അവിടെ പഠിക്കുന്നത്. നമ്മുടെ ഒരു അഭിമാനം തന്നെയാണ് ആ സ്കൂള്. അതുപോലെ നമുക്ക് ചുവള്ളൂരും ആ, പിന്നെ തുരുത്തുമൂലയിലും പേയാട് എൽ പിയും ചെറുകോട് ട്രൈബൽ സ്കൂൾ അടക്കമുള്ള നിരവധി സ്കൂളുകളുണ്ട്. എങ്കിലും തന്നെയും നമ്മുടെ തല ഉയർത്തി നിൽക്കുന്ന സ്കൂൾ എന്നുള്ള രീതിയിൽ ആദ്യം തന്നെ എനിക്ക് ആ, ഒരു ആ, ജനപ്രതിനിധിയായി വന്നപ്പോൾ ഒരു കൈനീട്ടം തരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു മഹാഭാഗ്യമായി തന്നെ കാണുന്നു. അത് ആ ആ, പിന്നെ വാർഡിനും അവിടുത്തെ കുട്ടികൾക്കും അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടി ഏ, സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിമാനമായി തന്നെ കാണുകയാണ്. അത് ആദ്യം തന്നത് രണ്ട് സ്മാർട്ട് ക്ലാസ് റൂം. അന്ന് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു ആ, സ്മാർട്ട് ക്ലാസ് റൂം മാത്രം ആ, ആ, കിട്ടുന്ന അവസരത്തിൽ രണ്ട് സ്മാർട്ട് ക്ലാസ് റൂമും അതുപോലെ തന്നെ പെൻബോൾ കമ്പനിയെ കൊണ്ട് അദ്ദേഹത്തിന്റെ സഹായത്തോടെ ഏകദേശം നൂറോളം ടാബുകളും അതുപോലെ തന്നെ എട്ട് ആ, പിന്നെ ആ, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സൗകര്യത്തിനനുസരിച്ച് ആ, പിന്നെ ആ, ഉള്ള ബാത്റൂമും അതുപോലെ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഡൈനിങ് ഹാളും അവർക്ക് വന്ന് ഉച്ചഭക്ഷണം സ്വാതന്ത്ര്യമായിരുന്ന് കഴിക്കാനുള്ള ഒരു ഡൈനിങ് ഹാളും അന്ന് അനുവദിച്ചു തരാൻ അദ്ദേഹത്തിന് ആദ്യം തന്നെ കഴിഞ്ഞു. അതിന് ഈ അവസരത്തിൽ സമ്മേളന വേദിയിൽ വെച്ച് തന്നെ അതിനുള്ള നന്ദിയും ഏ, ആ, കൂടെ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഏ, നമുക്ക് ആ, സ്കൂളിന്റെ ഏ, പല വ- ആ, കെട്ടിടങ്ങൾ പല കളറിലായിരുന്നു. അതെല്ലാം നമുക്ക് ഒറ്റ കളറിലാക്കി മാറ്റാൻ കഴിഞ്ഞു. ഒരേ ഏ, നിലവാരത്തിലുള്ള നീലയും ആ, കുറച്ചുകൂടെ ഡ- ആ, സ്കൈ ബ്ലൂ ആയിട്ടുള്ള ആ, അതാക്കി മാറ്റാൻ കഴിഞ്ഞു. അത് എന്റെ ആ, പിന്നെ പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. അതിനേക്കാൾ ഏറ്റവും മഹത്തരമായത് നമ്മുടെ ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു North Indian N G O സംഘടന, യുവ എന്ന് പറയുന്നൊരു ആ, പിന്നെ സംഘടന, അതും ആ, ആദരണീയനായ ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് അവിടെ വന്നത്. അത് നമ്മളുടെ ആ, പിന്നെ വിളപ്പിൽ ശാലയിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്ന പള്ളിച്ചൽ ഡിവിഷനിലെയും ഒരുപക്ഷെ തിരുവനന്തപുരം ജില്ലയുടെ പല പ്രദേശങ്ങളിലും അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തു. അവർ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് വരും തലമുറയ്ക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും ജീവിത അനുഭവങ്ങളും ആ, കിട്ടണമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി ചെയ്തുകൊണ്ടുവന്ന പ്രവർത്തനങ്ങളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിപ്പോൾ വിളപ്പിൽശാല കാണുന്ന ആഫീസ് റൂം സ്ഥിതി ചെയ്യുന്നതിന്റെ ഷെല്ലാറ് കഴിഞ്ഞ് ആഫീസ് റൂം കഴിഞ്ഞ് അതിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന അറുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി സമയബന്ധിതമായി ഏകദേശം ആറു മാസം കൊണ്ട് തന്നെ ആറ് ക്ലാസ് മുറികൾ, സ്മാർട്ട് ക്ലാസ് റൂം അടക്കമുള്ള സംവിധാനങ്ങൾ അവിടെ നിറവേറ്റാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് നമ്മുടെ കാട്ടാക്കടയുടെ എം എൽ എയുടെ സംഭാവനകൾ നമ്മൾ പറയാതെ ഇരിക്കുന്നത് മോശമാണ്. അപ്പോൾ നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ആദരണീയനായ ആ, അഡ്വക്കേറ്റ് I B Satheesh, അത് ഇദ്ദേഹത്തിന്റെ ആ, ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. നമ്മൾ കൊല്ലങ്കോണത്ത് പാർട്ടി ഓഫീസൊക്കെ എടുത്ത് അവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോഴും നമ്മൾ ദിവസം ഒത്തുകൂടുമ്പോഴും അല്ലെങ്കിൽ കമ്മിറ്റികളിൽ പോകുമ്പോഴും അന്ന് അണ്ണനുമായി സഞ്ചരിക്കാനുള്ള ഒരുപാട് അവസരം കിട്ടി ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഒരു സ്വപ്നം ഇങ്ങനെ പറയുമായിരുന്നു, കൊല്ലങ്കോണത്തുനിന്ന് ഈ വേറിട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് ചെറു പിന്നെ പുന്നത്താനം കട്ട കട്ടക്കാൽ ചെറുതേരി റോഡിലേക്ക് ഒരു റോഡ് ഇവിടെ നിന്ന് സാധ്യമാകുന്നതിനെ പറ്റി ആലോചിക്കും ഷാജി, എങ്ങനെയാണെന്നൊക്കെ നോക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി അദ്ദേഹം തന്നെ ഒരു ഫണ്ട് ജില്ലാ പഞ്ചായത്ത് അംഗമായപ്പോൾ തന്നെ അത് വകയിരുത്തി. പക്ഷേ അത് നമുക്ക് തികയാതെ വന്നു. ആ ഫണ്ട് തികയാതെ വന്നതുകൊണ്ട് ആ തികയാതെ വന്നതും ഫണ്ടിൻ്റെ ആദ്യഘട്ടം വകയിരുത്തിയെങ്കിലും തികയാതെ വന്നതും പിന്നെ അവിടെ നമുക്ക് ആ റോഡ് സാധ്യമാക്കാനുള്ള കുറച്ച് വസ്തു സംബന്ധമായ നിയമക്കുരുക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് അവിടെ കുറച്ച് അവസാനിപ്പിച്ചു വന്നു. ആ സമയത്താണ് നമ്മുടെ കാട്ടാക്കടയുടെ എം എൽ എ അറുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു തന്നുകൊണ്ട് ആ റോഡ് ഇപ്പോൾ സാധ്യമാക്കി എന്നുള്ളത് എൻ്റെ മുമ്പിലിരിക്കുന്ന മുഴുവൻ പേർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന, ഞാൻ മത്സരിക്കുന്ന സമയത്ത് നമ്മളുടെ പാർട്ടി പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ചെറുതേരി നിവാസികളുടെ ഒരുപക്ഷെ അമ്പത്തിമൂന്ന് ഗ്രാമപഞ്ചായത്ത് ഉണ്ടായപ്പോൾ ഉണ്ടായപ്പോൾ ആദ്യത്തെ പ്രസിഡന്റ് വന്നത് മുതൽ അവിടുത്തെ ജനങ്ങൾ അവിടെ താമസിക്കുന്ന സമയത്ത് അവരുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു ആ റോഡ്. അത് സാധ്യമാക്കാൻ സാധിച്ചു. അതിൻ്റെ അവസാനഘട്ട പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം ആയില്ല എന്നുള്ള ആ വിവരം കൂടെ അറിയിക്കുകയാണ്. ഒപ്പം തന്നെ പാർട്ടി ഏൽപ്പിച്ച വേറൊരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പോളിടെക്നിക്കിനെ സംബന്ധിച്ചാണ്. വിളപ്പിൽശാല പോളിടെക്നിക് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്ത് ഒരു വിദ്യാഭ്യാസ ഹബ്ബായി മാറാൻ പോവുകയാണ്. സർവകലാശാലയും പിന്നെ അതുപോലെ ടെക്നിക്കൽ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇത് നേരത്തെ തന്നെ നമ്മുടെ നിലവിലുള്ളൊരു പിന്നെ ഒരു വലിയ കാഴ്ചപ്പാടാണ്. അന്ന് പാർട്ടി എന്നെ ചുമതലപ്പെടുത്തി. ഞാനും എനിക്ക് നമ്മുടെ ചടയമുറിയായിട്ടാണ് നമ്മുടെ അന്ന് ചന്ദ്രശേഖർ മിനിസ്റ്റർ റവന്യൂ മന്ത്രിയായപ്പോൾ രാഷാൻ്റെ ഏർപ്പാടോടുകൂടി തന്നെ നമ്മളവിടെ പോയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്താണെന്നൊരു ബോധ്യമില്ലാത്തതുകൊണ്ട് ഫയൽ മാറ്റി വെച്ചിരിക്കുന്ന ഒരു അവസരമായിട്ടാണ് പറഞ്ഞത്. അന്ന് മുതൽ ആ ഫയൽ മുകളിലെടുക്കുകയും അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുകയും അത് കഴിഞ്ഞ് ജി പിയുടെ ഒപ്പീനിയൻ വാങ്ങുകയും ഗവൺമെൻറ് പ്ലീഡർ ആ സ്ഥലം കയ്യേറി വെച്ചിരുന്നവരൊന്ന് ഒഴിപ്പിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ചെയ്തു തരികയും ഏകദേശം ആറ് ഏക്കറും എഴുപത്തിയേഴ് സെൻറ്റ് വരുന്ന ഭൂമിയും ഈ കയ്യേറി കയ്യേറ്റക്കാരിൽ നിന്ന് നമുക്ക് തിരിച്ചു പിടിക്കാനും സാധിച്ചു. അപ്പം പിന്നെ നമ്മളെ മുമ്പ് വന്ന ഒരു നിയമതടസ്സം എന്ന് പറയുന്നത് അതിനകത്ത് പ്രവേശിക്കാനുള്ള വഴിയില്ല എന്നുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു നിയമക്കുരുക്കായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അവർ കുറിയിട്ട് വെച്ചിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അത് യാഥാർത്ഥ്യമാവാതിരുന്നു. ഇപ്പം നമുക്ക് സ്വകാര്യ വ്യക്തികൾ, നമ്മുടെ എം എൽ എയുടെയും ആദരണീയനായ ശ്രീ സഹോ രാധാകൃഷ്ണൻ്റെയൊക്കെ ഏർപ്പാടിൽ അവിടുത്തെ ഒരു മൂന്ന് ഭൂവുടമകളായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് നമ്മൾ നമുക്ക് ആ പോളിയിലേക്ക് നമ്മുടെ ഈ ആറ് ഏക്കറും എഴുപത്തിയേഴ് സെൻറ്റും വരുന്ന പുറമ്പോക്കിലേക്ക് പ്രവേശിക്കാനുള്ള വഴി അവർ സൗജന്യമായി വിട്ടുതരികയും അത് റിലിങ്ക്വിഷ്മെൻറ്റ് വഴി എല്ലാം ആവുകയും ഇപ്പോൾ ബഹുമാനപ്പെട്ട ആർ ഡി ഒ അത് ഉത്തരവിട്ട് നമുക്ക് കൈമാറുകയും ചെയ്തു. ഇനി ഇതിൻ്റെ അവസാനത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത് അവിടെ അതിനൊക്കെ എൻ്റെ കൂടെ ഒപ്പം നിന്നത് നമ്മുടെ കൊല്ലങ്കോണം ബ്രാഞ്ച് സെക്രട്ടറി എൻ്റെ പ്രിയ സുഹൃത്തുമായ ശ്രീ മുജീബാണ്. കാരണം അദ്ദേഹത്തിന് സമയം അനുവദിക്കുന്നതുകൊണ്ട് ഒരുപക്ഷെ സമയമില്ലെങ്കിൽ ഞാൻ വിളിച്ചാൽ എൻ്റെ ഒപ്പം കൂടെ വരും. ഞങ്ങൾ മനുഷ്യൻ കയറാൻ ഭയപ്പെടുന്ന ആ സ്ഥലത്താണ് കഴിഞ്ഞ രണ്ടാഴ്ചകളായി കയറി ടോട്ടലൈസേഷൻ എടുക്കാമെന്നവരുമായിട്ട് സർവേ നടത്തിയത്. അപ്പോൾ തന്നെ നമുക്കറിയാൻ കഴിഞ്ഞത് എം എൽ എയുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ സാമ്പത്തിക വർഷത്തെ ഒരു വർഷത്തെ എം എൽ എ ഫണ്ടും ഈ പോളിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ബിൽഡിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിൽഡിംഗായി നെയ്യാറ്റിൻകരയും ചുമതലപ്പെടുത്തി ടോട്ടലൈസേഷൻ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പൂർത്തിയാക്കി. ഇനി വഴിയുടെ കല്ലിട്ട് കൊടുക്കുന്ന ഒരു പ്രശ്നം മാത്രമാണുള്ളത്. ആർ ഡി ഒ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കഴിയുമ്പോൾ നമ്മൾ പ്രകടന പത്രികയിൽ പ്രധാനമായി പറഞ്ഞ ഒന്നാമത്തെയോ അല്ലെങ്കിൽ രണ്ടാമത്തെയോ കാര്യം കൂടെ നമുക്ക് നിറവേറ്റാൻ പറ്റും. അതുപോലെ നാല് വർഷം കൊണ്ട് ജനപ്രതിനിധിയായിരുന്ന കാലത്തുള്ള ഒരു ഒരു മനസ്സിൻ്റെ സംതൃപ്തി എന്ന് പറയുന്നത് ഏകദേശം ഒരു നാനൂറ്റി പതിനേഴ് പതിനെട്ടോളം ആൾക്കാർക്ക് ക്ഷേമ പെൻഷൻ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി സാധി സാധിച്ചു. സർക്കാരിൻ്റെ പെൻഷനാണെങ്കിലും അത് നമുക്ക് നടപ്പാക്കാൻ സാധിച്ചു. വിവിധ തരങ്ങളായിട്ടുള്ള ചികിത്സകൾ, ചികിത്സാ സഹായങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വിളപ്പിൽശാല ഉള്ളവർക്ക് ഇവിടെ ഇരിക്കുന്ന ഏകദേശം പേർക്കും അറിയാം, എഴുപത്തഞ്ച് വർഷം കൊണ്ട് പട്ടയം കിട്ടാൻ ജനപ്രതിനിധി ആവുന്നതിന് മുമ്പ് ചെയ്തതാണ്, പാർട്ടി ഏൽപ്പിച്ച ചുമതല കൊണ്ട് ചെയ്തതാണ്. എഴുപത്തഞ്ച് വർഷം ആവുന്നതിന് എഴുപത്തഞ്ച് വർഷം ആയവർക്ക് ഇതുവരെ പട്ടയം കിട്ടാത്ത രണ്ട് കുടുംബങ്ങൾക്ക് അവിടെ പേരെടുത്ത് പറയാൻ ബുദ്ധിമുട്ടില്ല, സുകുമാരനും ഗോപാലനും എന്ന് പറയുന്ന രണ്ട് കുടുംബങ്ങൾക്ക് അവിടെ പട്ടയം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അവരെ ഭൂവുടമകളാക്കി നമ്മുടെ സർക്കാരിൻ്റെ, നമ്മുടെ റവന്യൂ മന്ത്രിയുടെ പുതിയ കാഴ്ചപ്പാടനുസരിച്ച് അവർക്ക് ആധാരം ഉണ്ടാക്കാനും തണ്ടപ്പേര് പിടിച്ച് പോക്കുവരവ് ചെയ്യാനും കരം തീർത്ത് രസീത് ഉണ്ടാക്കാനും കഴിഞ്ഞു. അതുപോലെ തന്നെ അഭിമാനമായി പറയാൻ പറ്റുന്നത് വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കോളനി നിവാസികൾക്കും അവരെ എല്ലാം ഭൂവുടമകളാക്കി മാറ്റുന്ന ഒരു ശ്രമത്തിനും പട്ടയം അസംബ്ലിയിലോടുകൂടി തന്നെ നമുക്കത് നിറവേറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒന്ന് നമ്മളെ മൈലാടി കോളനിയിലെ ഒരു മൂന്ന് പേർക്കും ഒ എൽ എസ് കോളനിയിലെ ഒരു മൂന്ന് പേർക്കും, ബാക്കി നമ്മുടെ കുരുവിൻമോൾ കോളനി, വിട്ടിയമ്പാട് കോളനി, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പൂർണ്ണമായി പട്ടയം, നിലമേൽ കോളനി എടുത്ത് പറയണം, പതിനൊന്ന് പേർക്ക് നമ്മൾ പട്ടയം വാങ്ങിച്ചു കൊടുത്തു. അതെല്ലാം നമ്മുടെ പാർട്ടിയുടെ മാത്രം. പട്ടയ അസംബ്ലി ആ പട്ടയ അസംബ്ലിയിൽ പിന്നെ ഇന്നുണ്ടല്ലേ? ആ അപ്പോൾ ഇന്ന് പട്ട പട്ടയ അസംബ്ലി ഉണ്ട്. അതിനകത്ത് ബാക്കിയുള്ള തീരുമാനമാകും. കാരണം കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അണ്ണൻ കൂടെ പങ്കെടുത്ത പട്ടയ അസംബ്ലി മീറ്റിങ്ങിനകത്ത് ഞാനും ഉണ്ടായിരുന്നു. അന്ന് ഇത് നോട്ട് ചെയ്തപ്പോഴേ തന്നെ തഹസീൽദാർക്കൊക്കെ കൊടുക്കുകയും തഹസീൽദാരെയും വില്ലേജ് ഓഫീസർമാരും നടപ്പാക്കാത്തവരെയൊക്കെ കർശനമായി ഷൗട്ട് ചെയ്ത് അപ്പോഴന്നെ അതിൻ്റെ നടപടികളിലോട്ട് പോകാൻ പറയുകയും ചെയ്തു. അത് ഞാനിപ്പോൾ ഓർക്കുന്നു. അതുപോലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഏകദേശം നമ്മുടെ പാർട്ടി സഹാക്കളും അതുപോലെ നമ്മുടെ ഇവിടെ ഗ്രാമപഞ്ചായത്തിനകത്ത് താമസിക്കുന്ന മനുഷ്യരായിട്ടുള്ളവർ, നമ്മളെ സമീപിക്കുന്നവർ, നമ്മുടെ അടുത്ത് വരുന്നവർ, ഏത് തരം സഹായം ആവശ്യപ്പെട്ടാലും നമുക്ക് നിയമത്തിൻ്റെ പരിധികളിൽ നിന്ന് നമ്മളുടെ പിന്നെ പാർട്ടിയുടെയൊക്കെ സ്വാധീനം വെച്ചുകൊണ്ട് ചെയ്ത ചെയ്തു കൊടുക്കാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് റേഷൻ കാർഡിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ നന്നായി ഇടപെട്ടിട്ടുണ്ട്.
പിന്നെ ഒരുപക്ഷെ എൻ്റെ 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 കാര്യം പറയുമ്പോൾ തന്നെ പറയും ഷാജിയെ കണ്ടാൽ റേഷൻ കാർഡിൻ്റെ കാര്യം നടക്കുമെന്ന്. അപ്പോൾ അതുപോലെ B P L ration card ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്തു കൊടുക്കാൻ പറ്റിയത് ബി പി എൽ റേഷൻ കാർഡുകൾ നമുക്ക് ഏറ്റവും അർഹരായിട്ടുള്ളവർക്കെല്ലാം പൂർണ്ണമായി ചെയ്തു കൊടുക്കാൻ പറ്റും. അതുപോലെ വിളപ്പിൽശാല വാർഡിലെന്ന് മാത്രമല്ല, നമ്മുടെ നമ്മളിപ്പോൾ ഇവിടെ സഞ്ചരിക്കുന്നവർക്ക് കാട്ടാക്കട മണ്ഡലത്തിലും വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രദേശത്തിലും സഞ്ചരിക്കുന്നവർക്ക് അറിയാം റോഡിൻ്റെ പ്രശ്നം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരുപാട് വിഷയമുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുള്ളത്, നമ്മളെ പാർട്ടി ബുദ്ധിമുട്ടിയിട്ടുള്ളതും അണ്ണൻ വരെ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട് വിളപ്പിൽശാല റോഡിൻ്റെ കാര്യത്തിലാണ്. കാരണം ആദ്യം ആ റോഡിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ, ഇരുപതും പതിനഞ്ചുമായിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു തന്നത് അദ്ദേഹമാണ്. പക്ഷേ രണ്ട് കരാറുകാരെടുത്തു. കരാറുകാരുടെ കാര്യമൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്നുള്ള അറിഞ്ഞൂടാ. ഞാനും ഈ സിസ്റ്റത്തിനകത്ത് വന്നതിന് ശേഷമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരൊന്നും സമയബന്ധിതമായി ചെയ്തില്ല, ഇട്ടിട്ട് പോയി. ഒരുപക്ഷെ അതൊരു നല്ല കാര്യമായി ഇപ്പം കണക്കാക്കുന്നു. കാരണം ഇപ്പോൾ നമുക്ക് രണ്ട് കോടി അറുപത്തി മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് മുക്കമ്പാലമൂട് മുതൽ വിളപ്പിൽശാല വരെ ബി എം ബി സി നിലവാരത്തിൽ ആ റോഡ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം അല്ല പ്രവർത്തന ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി കേരളത്തിലെ ആദരണീയനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നമ്മുടെ റിയാസ് മിനിസ്റ്റർ നിർവഹിക്കുകയാണെന്നുള്ള വിവരവും കൂടെ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വാർഡിനകത്ത് എല്ലാ റോഡുകളും, കുണ്ടാമണി റോഡ് ഇപ്പം പത്തൊമ്പത് ലക്ഷം രൂപ എൻ്റെ പഞ്ച പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്ന് തന്നെ വെച്ചുകൊണ്ട് ചെയ്യിപ്പിച്ചു. മുഴുവൻ റോഡുകളും ഇടവഴികളും മനുഷ്യന് സഞ്ചാരമാക്കി ആക്കാൻ പറ്റുന്ന ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വഴികളും സഞ്ചാരമാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ അംഗൻവാടിക്ക് പുതിയൊരു വാടക കെട്ടിടത്തിലോട്ട് മാറി പുതിയൊരു ബിൽഡിംഗ് വെക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അതിൻ്റെ ഫണ്ട് വെച്ച് പോകുന്നു. സർക്കാർ ഫണ്ടും പിന്നെ എം ജി എൻ ആർ എസിൻ്റെ ഫണ്ടും വെച്ച് അത് മുമ്പോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് മിനി മാസ്റ്റർ ലൈറ്റ്, നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പിന്നെ വരുന്ന ആശുപത്രിയാണ് വിളപ്പിൽശാല ആശുപത്രി. അതിൻ്റെ ഫ്രണ്ടിലൊരു മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ പറ്റി. അതിനുശേഷം ചെറുതേരി നിവാസികളുടെ ആവശ്യം കൂടെ പരിഗണിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തായി ഒരുപാട് ബലിക്കടവും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു ക്ഷേത്രമായതുകൊണ്ട് അവിടെയും ഒരു മിനി മാസ്റ്റ് സ്ഥാപിക്കാൻ പറ്റി. അതിൻ്റെ ഉദ്ഘാടനം നടന്നില്ല. പിന്നെ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടതുപക്ഷ പാർട്ടി ആയാലും പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തത്തിലായാലും എന്നെ ഏൽപ്പിച്ച പ്രധാനപ്പെട്ട പോളി പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കളിക്കളം എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ യുവജനങ്ങളുടെ ഏറ്റവും വലിയ, അണ്ണനെയൊക്കെ മിക്കവാറും എല്ലാ ദിവസവും വന്ന് യുവജനങ്ങൾ കണ്ടിട്ട് വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് കളിക്കളം. ഈ കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ തന്നെ നമ്മുടെ ആദരണീയനായ എം എൽ എ മൂന്നേകാൽ കോടി രൂപ വക സ്ഥലത്ത് ഒരു രണ്ടേകാൽ ഏക്കർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇപ്പം ഒരു ശരിക്കും ഒരു കളിക്കളം പോലെ തന്നെ കിടപ്പുണ്ട്.